നമസ്കാരം. മൂന്നാം മോദി സർക്കാർ രൂപീകരിക്കാനുള്ള ചർച്ചകൾ ഡൽഹിയിൽ ഇപ്പോൾ സജീവമാണ്. മന്ത്രിസഭാ രൂപീകരണത്തിന്റെ ഭാഗമായിട്ട് narendramodi പ്രധാനമന്ത്രി സ്ഥാനം ഇപ്പോൾ രാജിവെച്ചിരിക്കുകയാണ്. രാഷ്ട്രപതി ഭവനിലെത്തി രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് രാജിക്കത്ത് കൈമാറി narendramodi.
Please subscribe our channel.
പുതിയ സർക്കാരിന്റെ സത്യപ്രതിജ്ഞ ശനിയാഴ്ച നടന്നേക്കുമെന്നാണ് ഇപ്പോൾ ലഭ്യമാകുന്ന റിപ്പോർട്ടുകൾ. ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാർ, അതുപോലെ TDP അധ്യക്ഷൻ ചന്ദ്രബാബു നായിഡു എന്നിവർ ഇന്ന് വൈകിട്ട് നടക്കുന്ന NDA യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ആഭ്യന്തരമടക്കമുള്ള സുപ്രധാനമായിട്ടുള്ള വകുപ്പുകൾ ഘടകകക്ഷികൾ ആവശ്യപ്പെട്ടത് BJPക്ക് വലിയ തലവേദനയായിട്ടിപ്പോൾ മാറിയിരിക്കുകയാണ്. അടുത്ത സർക്കാർ അധികാരത്തിൽ വരുന്നതുവരെ കാവൽ പ്രധാനമന്ത്രിയായിരിക്കുവാനായിട്ട് രാഷ്ട്രപതി ദ്രൗപദി മുർമു narendramodiയോട് ആവശ്യപ്പെട്ടു. ശേഷം ജൂൺ 8-ന് narendramodi തന്നെ ഇന്ത്യയുടെ അടുത്ത പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുമെന്നാണ് BJP കേന്ദ്രങ്ങളിൽ നിന്നും ഇപ്പോൾ ലഭിക്കുന്ന വിവരം. തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് പിന്നാലെ മോദിയും അമിത്ഷായും TDP നേതാവ് ചന്ദ്രബാബു നായിഡുവും അതുപോലെ നിതീഷ് കുമാറും അടക്കമുള്ള ഘടകകക്ഷികളെ ഫോണിൽ വിളിച്ചിരുന്നു. TDPയെ NDAയിൽ തന്നെ നിലനിർത്താനാണ് ഇപ്പോൾ ശ്രമങ്ങൾ നടക്കുന്നത്. NDAയിൽ തന്നെ ഉറച്ചു നിൽക്കുമെന്ന് നായിഡു വ്യക്തമാക്കി കഴിഞ്ഞു. എന്നാൽ നിതീഷ് കുമാർ ഇതുവരെ നിലപാട് വ്യക്തമാക്കിയിട്ടില്ല. ഇന്ന് വൈകിട്ട് ചേരുന്ന NDA യോഗത്തിൽ പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് narendramodiയുടെ പേര് അംഗീകരിക്കാനാണ് കൂടുതൽ സാധ്യത. തുടർന്ന് പിന്തുണയ്ക്കുന്ന പാർട്ടികളുടെ കത്ത് സഹിതം രാഷ്ട്രപതിക്ക് നൽകാനാണ് BJPയുടെ നിർണായക ശ്രമം. നിതീഷ് കുമാറും നായിഡുവും കൂടുതൽ സ്ഥാനമാനങ്ങൾക്കായിട്ട് BJPക്ക് മേൽ സമ്മർദ്ദം ശക്തമാക്കിയിട്ടുണ്ട്. ആന്ധ്രാപ്രദേശിനും ബീഹാറിനും പ്രത്യേക പദവി, കൂടുതൽ മന്ത്രിസ്ഥാനങ്ങൾ, അതുപോലെ തന്നെ സ്പീക്കർ പദവി തുടങ്ങിയ വിലപേശലുകളാണ് നടക്കുന്നതെന്നാണ് റിപ്പോർട്ട്. അതേസമയം കേന്ദ്ര സർക്കാർ രൂപീകരണമടക്കമുള്ള വിഷയത്തിൽ തുടർ നടപടി ആലോചിക്കാനായിട്ട് ഇന്ത്യ മുന്നണി യോഗവും ഡൽഹിയിൽ ഇപ്പോൾ ചേരുന്നുണ്ട്. ഇന്ന് വൈകിട്ട് 6 മണിക്ക് ശേഷം കോൺഗ്രസ് president മല്ലികാർജുൻ ഖാർഗെയുടെ വസതിയിലാണ് യോഗം നടക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലപ്രഖ്യാപനത്തിന് പിന്നാലെ സർക്കാർ രൂപീകരണവുമായിട്ട് ബന്ധപ്പെട്ട് നിർണായക ചർച്ചകൾ നടക്കവേ JDU അധ്യക്ഷൻ നിതീഷ് കുമാറും RJD നേതാവ് തേജസ്വി യാദവും ഒരേ വിമാനത്തിൽ ഡൽഹിയിലെത്തി. നിതീഷ് കുമാർ തേജസ്വിക്കൊപ്പം വിമാനയാത്ര നടത്തുന്ന ദൃശ്യം പുറത്തു വന്നിരുന്നു. കേവല ഭൂരിപക്ഷം ഒറ്റയ്ക്ക് നേടാനാകാത്ത BJPയും കേവല ഭൂരിപക്ഷത്തിന് 38 സീറ്റ് കുറവുള്ള ഇന്ത്യ സഖ്യവും JDU TDP പാർട്ടികളുടെ പിന്തുണ ഉറപ്പിക്കാൻ തിരക്കിട്ട നീക്കത്തിലാണ്. ഇതിനിടെയാണ് ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമായിട്ടുള്ള തേജസ്വിക്കൊപ്പം നിതീഷിൻ്റെ വിമാനയാത്ര എന്നത് ഏറെ ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യം. നിതീഷ് കുമാറിനെ ഇന്ത്യ സഖ്യത്തിലേക്ക് തിരിച്ചെത്തിക്കാനായിട്ട് ശരത് പവാർ അടക്കമുള്ള നേതാക്കൾ ശ്രമിച്ചുവെന്നും നേരത്തെ മുതൽ അഭ്യൂഹമുയർന്നിരുന്നു. അതേസമയം JDU BJPക്കൊപ്പം ഉറച്ചു നിൽക്കുമെന്ന് നിതീഷ് കുമാറിൻ്റെ അടുത്ത അനുയായി KC ത്യാഗി വാർത്താ ഏജൻസിയായിട്ടുള്ള ANIയോട് പറഞ്ഞിരുന്നു. BJP നേതൃത്വത്തിലുള്ള മന്ത്രിസഭ രൂപീകരിക്കാനായിട്ട് NDAയുടെ ഭാഗമായിട്ടുള്ള TDP, JDU പാർട്ടികൾ സ്വീകരിക്കുന്ന നിലപാടുകൾ നിർണായകമായേക്കും. TDPക്ക് 16 സീറ്റുകളും JDUവിന് 12 സീറ്റുകളുമാണ് ലഭിച്ചത്. ഇരുവർക്കുമൊപ്പം മറ്റുള്ളവരുടെ പിന്തുണ കൂടി ഉറപ്പാകുന്നതോടെ സർക്കാർ രൂപീകരിക്കാനാകുമെന്നാണ് ഇന്ത്യ സഖ്യത്തിൻ്റെ കണക്കുകൂട്ടൽ.
സുപ്രധാന ഘട്ടങ്ങളിൽ മുന്നണി മാറ്റം ശീലമാക്കിയ നിതീഷ് കുമാർ തിരിച്ച് ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാഗമാകുമെന്നും കരുതുന്നവരേറെയാണ്. എന്നാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് കേവല ഭൂരിപക്ഷമില്ലാത്ത സാഹചര്യത്തിൽ സർക്കാർ രൂപീകരണ ചർച്ചകൾക്ക് എന്തും സംഭവിക്കാനിടയുണ്ട്. അന്തിമ ചിത്രം വ്യക്തമാകുമ്പോൾ BJPക്ക് മാത്രമായിട്ടുള്ളത് 240 സീറ്റാണ്. കേവല ഭൂരിപക്ഷത്തിന് വേണ്ടതിനേക്കാൾ 32 സീറ്റിൻ്റെ കുറവ്. എന്നിട്ടും മൂന്നക്ക സംഖ്യ നേടിയ ഒറ്റ കക്ഷി BJP മാത്രമാണ്. കോൺഗ്രസിന് 99 സീറ്റിൽ വിജയിക്കാനായി. എന്നാൽ കഴിഞ്ഞ തവണത്തേക്കാൾ ഇരട്ടിയോളം സീറ്റ് കൂട്ടി. ഈ സീറ്റ് കൂട്ടലാണ് BJPയുടെ ഒറ്റകക്ഷി ഭരണത്തിൻ്റെ സാധ്യത ഇല്ലാതാക്കിയത്. എന്നാൽ എങ്ങനെയും സർക്കാർ ഉണ്ടാക്കുമെന്ന് പ്രധാനമന്ത്രി narendramodi പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ക്രിഷൽ മീഡിയ എല്ലാ ദിവസവും വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.